Hello guys, welcome back to my channel San BeeZ Media. Yet another interesting episode of plants. മച്ചന്മാരെ നീട്ടിപ്പരത്തി പറയാനങ്ങ് സമയമില്ല. ഒരു കുഞ്ഞു വീഡിയോ ആണ്, രണ്ട് മിനിറ്റ് താഴെയുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോയിൽ സ്ഥിരം ചോദിക്കുന്നതിന് ചേട്ടാ ഡെലിവറി നടത്തുന്ന ഏതെങ്കിലും നമ്മുടെ കൊറിയർ സർവീസിനുള്ള ഏതെങ്കിലും ഒരു Garden പരിചയപ്പെടുത്തുന്ന അത്തരത്തിലൊരു ഗാർഡനാണ്. ഗാർഡൻ്റെ പേര് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. ഈ കാണുന്ന എല്ലാ പ്ലാന്റ്സ്, റിബൺ ഗ്രാസ് ആയിക്കോട്ടെ, സെഡൻ ആയിക്കോട്ടെ, ലെമൺ ബോൾ ആയിക്കോട്ടെ, നമ്മുടെ ഈ കാണുന്ന ഈ വീഡിയോയിൽ നിങ്ങളിന്ന് കാണുന്ന എല്ലാ പ്ലാന്റും മാക്സിമം പോയാൽ ഒരു മുപ്പത്തഞ്ച് രൂപ, അതിൽ താഴെ നിങ്ങൾക്ക് കൊറിയറായിട്ട് വീട്ടിൽ കിട്ടുന്ന പ്ലാന്റുകളാണ്. നല്ലൊരു ഗാർഡനാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ നമ്മൾ വരുന്നുണ്ട്. കേട്ടോ, ഈ ബട്ടർഫ്ലൈ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. മുപ്പത് മുപ്പത്തഞ്ച് രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് ഇത് കിട്ടും. ഇതിനകത്ത് ക്രോട്ടൺ പ്ലാന്റുകളുണ്ട്. ഞാൻ ഓരോന്നിൻ്റെയും പേര് പ്രത്യേകം എടുത്ത് പറയുന്നില്ല. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന മുഴുവൻ പ്ലാന്റ്സും നിങ്ങൾക്കൊരു മുപ്പത്തഞ്ച് രൂപയെ താഴെ, പത്ത് തൊട്ട് തുടങ്ങുന്നുണ്ട്, പത്ത് പതിനഞ്ച് ഇരുപത് ഇങ്ങനെ. കണ്ടോ കണ്ടോ ഞാൻ ഇടയ്ക്കൊന്ന് ഗ്യാപ്പായി പോയത് ആ ചെറിയ പ്ലാന്റുകൾ നോക്കിയിട്ടുണ്ട്. അത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് മുകളിൽ, അത് പത്ത് രൂപയുടെ കട്ടിങ്സുകളാണ്. ആ പിന്നെ ഈ പോത്തോസ് ഉണ്ട്, നമ്മുടെ കൊളീസ് ഉണ്ട്. അങ്ങനെ ഈ വീഡിയോയിൽ എൻ്റെ ക്യാമറയിൽ സെൻട്രലൈസ്ഡ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ സൈഡിലിരിക്കുന്ന ചെട്ടി ചെടിച്ചട്ടിയോടെയും കിട്ടുമെന്ന് ചോദിക്കല് ഈ പ്ലാന്റുകളെല്ലാം. പിന്നെ കുറേ അറേലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയുടെ അവസാനം അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് നടക്കുകയാണ്, കാണിച്ചു തരാമേ. പിന്നെ അതുകൊണ്ട് ഈ റിബൺ ഗ്രാസുകൾ, നമ്മുടെ ക്രോട്ടൺ പ്ലാന്റുകൾ, എനിക്ക് പേരറിഞ്ഞുകൂടാത്തതും അറിയുന്നതുമായ മുഴുവൻ പ്ലാന്റുകളും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. Garden നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ മണ്ണന്തലയാണ്. നല്ലൊരു Garden കേട്ടോ. കണ്ടോ ചുറ്റും നോക്കി, നല്ലൊരു ഗാർഡനാണ്. ഇതിൻ്റെ ഒരു ഫുൾ ലെങ്ത് വീഡിയോ ഞാൻ ഫോൺ എടുത്തുകൊണ്ടാണ് വന്നത്, അതുകൊണ്ടാണ് എടുക്കാത്തത്. നമുക്ക് എടുക്കാം ഫുൾ ലെങ്ത് വീഡിയോ ഉടനെ ചാനലിൽ വരുന്നുണ്ടോ. ഈ അരേലി പ്ലാന്റ് കണ്ടോ, ഈ പ്ലാന്റുകളെല്ലാം മച്ചന്മാരെ ഈ ചെടിച്ചട്ടിയോടെ കിട്ടത്തില്ല, അത് വലിയ പോട്ടാണ്, നമുക്ക് കുറേ സർവീസ് പറ്റത്തില്ല. പ്ലാന്റ് എല്ലാം ഒരു മുപ്പത്തഞ്ച് രൂപ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇനി അറിയാനുള്ളത്, കുറേ നേരം കൊണ്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ ഓടി ഓടി പറഞ്ഞു വെക്കുന്നത്. പ്ലാന്റ് കണ്ടോ, അയ്യോ ഇത് കണ്ടോ, ഇത് നല്ല ഷെയ്ഡല്ലയോ, അടിപൊളി. ഇതിന് മൂന്നാല് ഷെയ്ഡുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് ഗാർഡൻ്റെ പേരൂടെ ഒന്ന് കണ്ടെത്തിയിട്ട് വരാം. തിരുവനന്തപുരം ജില്ലയിലെ മണ്ണന്തലയാണ് ഗാർഡൻ്റെ പേര്. മച്ചന്മാരെ വായിച്ചോളൂ, Green Choice. Number double nine four six zero nine zero seven six zero.